സീതാറാം യെച്ചൂരി പറയുന്നത് സമാനമായി, ജിൻഡോ ഇപ്പോൾ പറഞ്ഞ സമാനമായ അഭിപ്രായമാണ്. ദാ ഇവിടെ BJPക്കെതിരെ നിൽക്കുമ്പോൾ അഴിമതി ആരോപണങ്ങളും അന്വേഷണങ്ങളും നേരിടേണ്ടി വരുന്നവരൊക്കെ നിന്ന നിൽപ്പിൽ ഹരിചന്ദ്രന്മാരായി മാറുന്നു BJPയുടെ പാളയത്തിലേക്ക് പോകുമ്പോൾ എന്നുള്ളതാണ്. പക്ഷേ അത് അരവിന്ദ് കെജ്രിവാളിൽ ഒതുങ്ങില്ല, അത് കെ കവിതയിൽ ഒതുങ്ങില്ല, അത് നാളെ നിങ്ങൾ എന്ന വലിയ മുന്നറിയിപ്പ് നൽകുകയാണ് പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ. അതായത് നമ്മൾ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വലിയ പടയെടുത്ത് വരുമ്പോൾ സാമന്തരായി മാറിയില്ല എങ്കിൽ പിന്നെ ഇല്ലായ്മയാണ് മുന്നിലുള്ളത്. അതിലേത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം എന്നുള്ള മുന്നറിയിപ്പും ഭയപ്പാടുമാണോ?
തല എടുക്കപ്പെടുകയാണോ അതോ തല കുനിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട മാധു ഈ ചർച്ചയിൽ ഉന്നയിച്ചത്. ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. തല കുനിക്കാൻ സൗകര്യമില്ല, ഇടതുപക്ഷത്തിന് തല എടുക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല. ഇന്നത്തെ രാത്രിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കെജ്രിവാളിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് PMLA case കൈകാര്യം ചെയ്യുന്ന കോടതിക്ക് ഇത്തരം കേസുകളിൽ ജാമ്യം കൊടുക്കാനാകാത്ത വിധമുള്ളൊരു നിയമനിർമ്മാണമാണ് ഈ രാജ്യത്തുള്ളത് എന്ന് വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. PMLA കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ജയിലിൽ കിടന്നുകൊണ്ട് വിചാരണ നേരിടണമെന്നാണ്. മിനിങ്ങാന്ന് സുപ്രീം കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, ED ഇങ്ങനെ കളിക്കരുത്, നിങ്ങൾ പ്രതിയെ ജയിലിലിടുക, എന്നിട്ട് വിചാരണ നീട്ടിക്കൊണ്ടു പോവുക, ഉചിതമായ കേസിൽ നിങ്ങളെ ഞങ്ങൾ പിടിക്കും എന്ന് മിനിങ്ങാന്ന് സുപ്രീം കോടതി EDക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു ഹൈക്കോടതി ജഡ്ജി EDക്ക് മുന്നറിയിപ്പ് നൽകി, അന്വേഷണം അന്വേഷണം എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ വെറുതെ വെറുതെ ഓരോ ദിവസവും വാർത്തയുണ്ടാക്കുന്നതല്ലാണ്ട് ഒരു അന്വേഷണവും നിങ്ങൾ നടത്തുന്നില്ല കരുവന്നൂരുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം എന്താണ്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ BJPയുടെ പണപ്പിരിവുകാരാണ്. ഇന്നലെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ, EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും CBIയും റെയ്ഡ് ചെയ്ത എത്രയോ സ്ഥാപനങ്ങൾ മൂന്നോ നാലോ ദിവസക്കാലം കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ച് BJPക്ക് കൊടുത്തു. അങ്ങനെ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ച് BJPക്ക് പണം കൊടുത്താൽ ED പിൻവാങ്ങും. അപ്പോൾ ഒരിടത്ത് ED raid നടന്നാൽ അതിനർത്ഥം അവിടെ കുറ്റം ചെയ്തു എന്നല്ല, BJPയുടെ ആഫീസിൽ പണം എത്തിയില്ല എന്നാണ്. BJPയുടെ ആഫീസിൽ പണം എത്താത്ത എല്ലാ സ്ഥാപനങ്ങളിലും ED raid നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി മരുന്ന് കമ്പനികൾ, പിന്നെ കോർപ്പറേറ്റുകൾ ഉണ്ടാക്കുന്ന ഷെൽ കമ്പനികൾ. ഇതിപ്പോൾ നമ്മൾ പുറത്തു വന്ന ഈ പറയുന്ന തട്ടിപ്പിനേക്കാൾ വലിയൊരു തട്ടിപ്പാണ് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. PM CARES fund, 12,700 കോടി രൂപയുടെ PM CARES fund, Chinese കമ്പനികളിൽ നടക്കം നരേന്ദ്രമോദിയുടെ പേരിൽ പണം വാങ്ങിച്ച പദ്ധതി. നിങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാണോ? നമ്മൾ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു. PM care ഫണ്ടിൽ നിങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാണോ? ആ പണം എന്തിനു ചെലവഴിച്ചു? എവിടെങ്കിലും വരവ് ചെലവ് കണക്കുണ്ടോ? ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അരവിന്ദ് കെജ്രിവാൾ അവിടെ നിന്ന് പണം വാങ്ങി ആ പണം കൊണ്ടുപോയി ഗോവ തെരഞ്ഞെടുപ്പിൽ വിനിയോഗിച്ചു, കള്ളപ്പണമായി. ഇതാണ് ആരോപണം. ഇവിടെ നമ്മുടെ മുമ്പിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിൽക്കുന്നു. BJP കേരളത്തിൽ കള്ളപ്പണം ഉപയോഗിച്ചതാണ് കൊടകര കുഴൽപ്പണ കേസ്.
അരവിന്ദ് കെജ്രിവാളിനെതിരെ മാപ്പ് സാക്ഷിയുണ്ട്. ആ മാപ്പ് സാക്ഷി ഡൽഹി മദ്യനയ കേസിനകത്തെ പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു. 2 കൊല്ലം മുമ്പ് അയാളെ ജയിലിൽ നിന്ന് വിടുകയാണ്. അയാൾ 50 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചു കൊടുത്തു. അയാൾ മാപ്പ് സാക്ഷിയായി. അയാളുടെ വാക്കുകൾ വേദവാക്യം എടുത്തുകൊണ്ട് BJPക്കാർ EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ പറയുന്നത് കൊടകര കുഴൽപ്പണക്കേസിലെ ധർമ്മരാജൻ മാപ്പ് സാക്ഷിയായാൽ ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയും മറുഭാഗത്ത് കെ സുരേന്ദ്രനും ജയിലിൽ കിടക്കും, RSSകാർ ജയിലിൽ കിടക്കും. കൊടകര കുഴൽപ്പണക്കേസ് അഴിമതിയല്ലേ? കള്ളപ്പണം പിടിച്ചിട്ടില്ലേ? നമ്മളിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ തൻ്റെ ഇടമുണ്ട്. ഇന്നെനിക്ക് സങ്കടമുള്ളൊരു കാര്യമുണ്ടായി. ബഹുമാനപ്പെട്ട മാധുവിൻ്റെ ഇൻട്രോയിലെ ഒരു നിലയല്ല ഇന്ന് മാതൃഭൂമിയുടെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി CPMൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വരുന്നു, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയെക്കുറിച്ച് എന്താ പറഞ്ഞത്? കരുവന്നൂർ കേസിലെ ആരോപണ വിധേയരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അന്തസ്സില്ലാത്ത പണിയല്ലേ അത്? കരുവന്നൂർ കേസും MK കണ്ണനുമായിട്ട് എന്താ ബന്ധം? കരുവന്നൂർ കേസും AC മൊയ്തീനുമായിട്ട് എന്താ ബന്ധം? MM വർഗീസുമായിട്ട് എന്താ ബന്ധം? CPMന്റെ നേതാക്കന്മാർ MK കണ്ണനെതിരായിട്ട് നിങ്ങൾക്ക് തെളിവുണ്ടോ? നിങ്ങളിവിടെ മാധു പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ തല കുനിക്കാൻ സൗകര്യപ്പെടുകയല്ല. ആരോടാ പറയുന്നത്? അത് BJPയോടാണ്. രണ്ട്, തല എടുക്കപ്പെടുക എന്ന വിധി പിണറായി വിജയനും വരികയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വരികയല്ല. അതിന് കാരണം എന്താണ്? ഞങ്ങളെ തൊടാനുള്ള ഒരു സാധനം ഇഡിയുടെ കയ്യിൽ ഇല്ലെന്ന്. മുഖ്യമന്ത്രിയെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊടാനുള്ള ഒരു സാധനം ഒരു ഇഡിയുടെ കയ്യിലും ഇല്ലെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമില്ല എന്നാണ് പറയണത്. അത് BJPക്കെതിരായിട്ടല്ലേ പറഞ്ഞത്?
ശരി,
BJPക്കാരോട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാൻ പറയുന്നത്. പക്ഷെ പ്രശ്നം അതല്ല. നിങ്ങൾ ഇന്ന് ഇൻട്രോയിൽ അവതരിപ്പിച്ച വികാരത്തിലാണോ നിങ്ങളുടെ മാധ്യമ റിപ്പോർട്ടിങ്? PK Biju കരുവന്നൂരായിട്ടെന്താ ബന്ധം? നിങ്ങൾ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കുക. എന്തിനാ നിങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കുക? EDയെ മാത്രമല്ല, EDയുടെ മുന്നാലെ കുരയ്ക്കാൻ നടക്കുന്ന വേട്ടപ്പട്ടികളെയും പേടിക്കാത്തൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് കുരയ്ക്കാൻ വന്നാൽ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, EDയെയും EDയുടെ വേട്ടപ്പട്ടികളെയും എല്ലാം നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പായിക്കാനുള്ള ശക്തി കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് അടുത്തത് നിങ്ങൾ എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഈ കേരളത്തിനകത്ത് തല കുനിക്കുകയില്ല, ഞങ്ങളുടെ തലയെടുക്കാൻ സമ്മതിക്കത്തില്ല. അത്രയും കരുത്ത് ഞങ്ങൾക്കുണ്ട്.
ദാ ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 8:30 മണിയോടുകൂടി EDയുടെ ആളുകൾ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തുന്നു. അറസ്റ്റ് ഉണ്ടാകും എന്ന ഒരു കാര്യം വരുന്നു. അറസ്റ്റ് ഉണ്ടാകുന്നു. അതല്ലെങ്കിൽ ശ്രീ അനിൽകുമാർ, ഇന്ന് ശ്രീ അനിൽകുമാറും ഞാനും നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റു പാനലിസ്റ്റുകളും എല്ലാം ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന പൂർണ്ണ വിവരങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങളാണ്, ഈ പറയുന്ന ശരത് റെഡ്ഡിയുമായി ഒക്കെ ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഈ വിഷയങ്ങളെ അപ്പാടെ ഡൈവേർട്ട് ചെയ്ത് വിടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണെങ്കിൽ അതിൽ വിജയിച്ചിരിക്കുന്നു, ആ സ്ട്രാറ്റജി വിജയിച്ചിരിക്കുന്നു.
സ്ട്രാറ്റജി ഒന്നും വിജയിച്ചിട്ടില്ല. 400 സീറ്റിൽ BJPക്ക് ജയിക്കാൻ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്താൽ പോരെ? അവർ തന്നെയല്ലേ വരാൻ പോണേ. നീതിയൊക്കെ ഇലക്ഷൻ കഴിഞ്ഞ് നടപ്പാക്കിയേക്കാം. നരേന്ദ്രമോദിക്ക് ആ കോൺഫിഡൻസ് ഇല്ല. ഇന്ന് ഇന്ത്യ രാജ്യത്ത് BJP ജയിച്ചിടങ്ങളിലെല്ലാം അവർ മാക്സിമത്തിലാണ് നിൽക്കുന്നത്. ഇനി താഴേക്കേ ഗ്രാഫ് പോകുന്നുള്ളൂ. അതുകൊണ്ട് ഒരു അജണ്ടയും BJP ജയിപ്പിക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ CPM നിലപാടെടുക്കുമ്പോൾ ഫ്രം the day one ഞങ്ങൾ എല്ലാ കാലത്തും ആം ആദ്മി പാർട്ടിയെ വേട്ടയാടാനുള്ള BJP സർക്കാരിൻ്റെ നീക്കത്തെ ഞങ്ങൾ തുടർച്ചയായി ചെറുത്തു പോന്നു.
CPM ഒരു കാലത്തും ആം ആദ്മി പാർട്ടിക്കെതിരായ നിലപാട് സ്വീകരിച്ചില്ല. ഞാനിപ്പോൾ മാധുവിന് ഒരു കത്തയച്ചിട്ടുണ്ട്.
ഉവ്വ്.
കോൺഗ്രസ് പാർട്ടി ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ കേസിൽ ആം ആദ്മി പാർട്ടിക്കെതിരായി കോൺഗ്രസ് പാർട്ടിയുടെ ഡൽഹിയിലെ PCC president കൊടുത്ത പരാതിയാണ്, പോലീസിൽ കൊടുത്ത പരാതിയാണ് അയച്ചു തന്നത്. BJPയുടെ കൂടെ നിന്ന് ആം ആദ്മി പാർട്ടിയെ വേട്ടയാടാൻ കോൺഗ്രസിന്റെ ദില്ലി ഘടകം എത്ര നീചമായ കാര്യങ്ങളാണ് ചെയ്തത്. ആ കോൺഗ്രസ്സുകാർ ഇന്ന് വന്ന് നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. മാധു പറഞ്ഞ ഇതിൻ്റെ പ്രധാനപ്പെട്ട കേസ് ഏത്? Electoral bond. DLF എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് റോബർട്ട് വദ്രയുമായി ബന്ധപ്പെട്ട കേസിൽപ്പെട്ടത്. 170 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കിട്ടി. റോബർട്ട് വദ്രയുടെ കേസ് ആവിയായിപ്പോയി. ഇത് കൂട്ടുകച്ചവടമാണ്. ആ കൂട്ടുകച്ചവടം നടത്തുന്ന ആളുകൾ ഇവിടെ വന്ന് സ്വർണ്ണക്കള്ളക്കടത്ത്, പിന്നെന്താ കൊടകര എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കരുവന്നൂര്. ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഇക്കാര്യത്തിലുള്ള നിലപാട് മാറിയെങ്കിൽ സന്തോഷമുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ BJPക്കാരോട് ചോദിക്കുക, നിങ്ങളുടെ തട്ടിപ്പ് 10 കോടി രൂപ ലാഭമുള്ളൊരു കമ്പനി എങ്ങനെ 250 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കിട്ടുന്നത്? 10 കോടി രൂപ ലാഭമുള്ള കമ്പനി 250 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വാങ്ങണമെങ്കിൽ കള്ളപ്പണം ആ കമ്പനി വരണം. അതിനർത്ഥം ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടി കമ്പനികളിൽ കള്ളപ്പണം കൊണ്ടുവന്നിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് സമാഹരിച്ചത്. അദാനിയുടെ കമ്പനികൾ ഹൈദരാബാദിൽ ഒരു ജനുവരി മാസത്തിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു, അടുത്ത ജൂലൈ മാസമാകുമ്പോൾ അവർ പണം കൊടുക്കുന്നു, കോടികൾ. ഒരു കമ്പനി ഉണ്ടാക്കി 4 മാസം 5 മാസക്കാലം കഴിയുമ്പോൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കുന്നതിന് അർത്ഥം എന്താണ്? അവർ കള്ളപ്പണം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിൽ പണം ഉപയോഗിച്ചു, BJPക്കാർ കൊടകരയിൽ പണം ഉപയോഗിച്ചു. കൊടകരയിലെ പണത്തെക്കുറിച്ച് റോബറി ഇൻ ഹൈവേ ആണോ അതോ ED വരണമെന്നൊക്കെ BJPക്കാരുടെ സംശയം. ഞാൻ പറയുന്നത് കൊടകരയിൽ 1 കോടി 37 ലക്ഷം രൂപ കണ്ടെത്തിയിട്ട് ഈ വിവരം കുറ്റപത്രത്തിന്റെ കോപ്പി സഹിതം കേരള പോലീസ് EDക്ക് കത്ത് കൊടുത്തു. ആ കേസ് ED അന്വേഷിക്കണമെന്ന് ഹൈക്കോടതിയിൽ റിട്ട് വന്നു. ഹൈക്കോടതി EDയോട് ചോദിച്ചു, നിങ്ങൾ കൊടകര കേസ് അന്വേഷിക്കുന്നുണ്ടോ? ഇതൊന്നും പുതിയ കാര്യമല്ല കേട്ടോ, പെട്ടെന്ന് BJPയുടെ പ്രകൃതി വന്ന് ഞെട്ടണ്ട. EDക്ക് 1000 പേജുള്ള കുറ്റപത്ര സഹിതം തുക അങ്ങോട്ട് കൊടുത്തിരിക്കുക. എന്താ പിടിക്കാത്തത്? ഓ, പൈസ കൊണ്ട് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് സുരേന്ദ്രന്റെ ശബ്ദത്തെ നമ്മൾ കേട്ടിട്ടില്ലേ? ആലപ്പുഴ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ഒരു 25 ലക്ഷം രൂപ ആ ശബ്ദം കേൾക്കുമ്പോൾ, ഞാൻ പുണ്യപ്രവർത്തിക്കൊന്നുമല്ല കേട്ടോ, 25 ലക്ഷം രൂപ മുകളിൽ കൊണ്ട് കൊടുത്താൽ എനിക്കൊരു സ്ഥാനം അവിടെ കിട്ടും. നമ്മളിതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? കള്ളപ്പണത്തിന്റെ കേന്ദ്രം BJP ആയി മാറി. അങ്ങനെ BJPക്ക് ഉത്തരവാദിത്വമുണ്ട്, കോൺഗ്രസിന് ഉത്തരവാദിത്വമുണ്ട്.
ശരി, ഓക്കെ
ഞങ്ങളൊരു കാര്യം ഇടതുപക്ഷം പറയുകയാണ്, ഞങ്ങളുടെ ആത്മവിശ്വാസം ഇതാണ്. ഒന്ന്, BJPക്കെതിരായ ഇന്ത്യ രാജ്യത്ത് from the day one Aam Aadmi party ആവട്ടെ മറ്റേത് പ്രതിപക്ഷ പാർട്ടി ആവട്ടെ, പാർട്ടി നോക്കത്തില്ല. ഞങ്ങൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ BJPയുടെ ഈ വേട്ടയ്ക്കെതിരാണ്.
ഓക്കെ, ശരി. അവസാന സമയം.